എന്റെ കുടല് വിശന്നിട്ട് തന്തയ്ക്ക് വിളിക്കുന്നു. എനിക്ക് ലോക സിനിമയ്ക്ക് പോണം, പൊറോട്ടയും ഇറച്ചിയും വേണം. ഉം. എന്നിട്ട് മതി അന്വേഷണം.
ആണ് സിനിമ മലയാളത്തിൽ നിന്നും വീണ്ടും ലോക സിനിമ. നൂറ് മുതൽ ആയിരം കോടി വരെ പൊട്ടിച്ചു കളയുന്നവരെ ഇത് കാണുക.
അതേ ഗൈസ്, കിടിലൻ സിനിമ, ഉറപ്പായി എല്ലാവരും പോയി കാണുക.
പേഴ്സാണോ?
നിറയെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് മാത്രം. ഉം, തിരിച്ചു കൊടുത്തേക്കാം അല്ലേ?
പാവം കാർഡിലാവും ജീവിക്കുന്നത്.
ശമ്പളം കിട്ടും, ക്രെഡിറ്റ് കാർഡ് ബില്ലടക്കും, പിന്നെ വീണ്ടാണ്. ശരിയാണ്, ഒരു ശരാശരി മലയാളിയുടെ ജീവിതം ഇപ്പം ക്രെഡിറ്റ് കാർഡിലാണ് ഓടുന്നത്.
ഇതിപ്പോ പെട്ടത് നമ്മളെ പോലെ പാവം പോക്കറ്റ് അടിക്കുന്നവരാണ്.
ഇവനൊക്കെ ഹോട്ടലിൽ ഗൂഗിൾ പേ വർക്കാവാതെ മുടിയും. മുങ്ങാം. ദേ ജമ്പനും തുമ്പനും.
ഇവന്മാരെങ്ങനെ അറിഞ്ഞു ഇവിടെ ഉണ്ടെന്ന്?
എന്തായാലും മലയാളം സിനിമാ ലോകത്ത് മലയാളം സിനിമാ ഇൻഡസ്ട്രിയെ വെല്ലുന്ന മറ്റൊരു ഇൻഡസ്ട്രി ഇല്ല.
ആ, അത് പറഞ്ഞപ്പോഴാണ് ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു.
ആയിരുന്നു അത്?
നാഷണൽ അവാർഡ് വിവരവും ബോധവും ഒക്കെയുള്ള ആരെങ്കിലും പ്രഖ്യാപിക്കുന്നു.
ആ, അങ്ങനെയാണെങ്കിൽ ഈ പ്രാവശ്യം പരംസുന്ദരിക്ക് തന്നെ അവാർഡ്.
WakeUpBhaktha Sundari Damodaram Pillai.
Kerala से।